കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAക്ക് 2 മുനിസിപ്പാലിറ്റികളുണ്ടായിരുന്നു. ആ 2 മുനിസിപ്പാലിറ്റി ഇപ്രാവശ്യം പോയി. ഇങ്ങനെ മനുഷ്യർ പരീക്ഷണത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരു മുന്നണിയായിട്ട് NDA മാറുക എന്നുള്ളത് വിചിത്രമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് തൃശ്ശൂർ വളരെ രസകരമായി തോന്നിയൊരു കാര്യം, ഈ എവിടെ വെച്ചാണ് നമ്മൾ NDAയുടെ ഒരു എൻട്രി ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പാലക്കാട് പറഞ്ഞപ്പോൾ നമ്മൾ പറയാതെ പോയൊരു കാര്യം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന NDAക്ക് ആ സീറ്റ് പോയി എന്നുള്ള, ആ മുനിസിപ്പാലിറ്റി പോയി എന്നുള്ള, അവർ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്, പക്ഷേ അവർക്ക് ഭരിക്കാൻ പറ്റണമെന്നില്ല. ഇതേപോലത്തെ ഒരു കാര്യം നമ്മൾ തൃശ്ശൂരും കാണും. തൃശ്ശൂർ ഒരു പാർലമെൻറ്റ് സീറ്റ് ജയിച്ചതാണ്. ആ പാർലമെൻറ്റ് സീറ്റ് ഇവർ തൃശ്ശൂർ കോർപ്പറേഷൻ മുഴുവൻ ആ പാർലമെൻറ്റ് സീറ്റിൽ നിന്ന് വരുന്നതാണ്. അവിടെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ NDA BJP ശ്രമിച്ചത്. അവർ മൂന്നാം സ്ഥാനത്ത് 8 സീറ്റാണ് അവർക്ക് ആ കൂടി കിട്ടിയത്. അത് NDAയുടെ കേരളത്തിലെ പ്രവർത്തനത്തിൻ്റെ ഒരു പാറ്റേണാണ്. അത് NDAയും BJPയും അവർ ഈ സംസ്ഥാനത്ത് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഇപ്രാവശ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAക്ക് 2 മുനിസിപ്പാലിറ്റികളുണ്ടായിരുന്നു. ആ 2 മുനിസിപ്പാലിറ്റി ഇപ്രാവശ്യം പോയി. ഇങ്ങനെ മനുഷ്യർ പരീക്ഷണത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരു മുന്നണിയായിട്ട് NDA മാറുക എന്നുള്ളത് വിചിത്രമായിട്ടുള്ള കാര്യമാണ്. അത് BJPയുടെ ഒരു DNA-യിലുള്ള കാര്യമല്ല. BJPയെ സംബന്ധിച്ചിടത്തോളം 2 സീറ്റിൽ തുടങ്ങിയൊരു പാർട്ടിയാണ്. 84 തെരഞ്ഞെടുപ്പിൽ രണ്ടേ രണ്ട് സീറ്റിൽ കിട്ടിയ പാർട്ടി. അവർ എവിടെയെങ്കിലും അധികാരത്തിൽ വന്നാൽ അവിടെ ആ പാർട്ടി വളരാനുള്ള എല്ലാ അത്രത്തോളം കഠിനാധ്വാനികളായ മനുഷ്യർ ആണുള്ള മനുഷ്യരെ കൺവിൻസ് ചെയ്യുന്ന കാര്യത്തിൽ BJP എസ്പെഷ്യൽ വളരെ അവ ഏത് തരത്തിലും കൺസോളിഡേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മനുഷ്യരാണ്.
ഇവർക്ക് കൺസോളിഡേറ്റ് ചെയ്യാനായിട്ടുള്ള വലിയ
അങ്ങനത്തെ രാഷ്ട്രീയമാണ് അവർ പിന്നെ സാധാരണഗതിയിൽ പയറ്റുക. ഇപ്പം ഈ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ടെലിഫോൺ വിളിച്ചിട്ട് പറഞ്ഞത് നമ്മൾ വാർത്തകൾ കണ്ടത്, ഞങ്ങൾ 87-ൽ അഹമ്മദാബാദ് നഗരസഭയിലെ ജയമാണ് ഞങ്ങൾ തുടങ്ങുന്നത് എന്നുള്ളത്. കാരണം 84 പാർട്ടി, 80 പാർട്ടി ഉണ്ടായി. വിജയങ്ങളൊന്നും ഒരിടത്തും കിട്ടാണ്ട് ഇരിക്കുമ്പോഴാണ് 87-ലെ ഒരു ഒറ്റ നഗരസഭ കിട്ടുന്നത്. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയതെന്നുള്ളത്. അങ്ങനെ നഗരസഭകൾ കിട്ടിയെടുത്ത് വെച്ച് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് കിട്ടി, പ്രാവശ്യം പാലക്കാടും അതിൻ്റെ ചുറ്റൂരോ ഏതെങ്കിലും ഒരെണ്ണം കൂടെ കിട്ടുകയല്ല ചെയ്തത്. പന്തളം കിട്ടിയത് പന്തളത്തിന് ചുറ്റുമുള്ള മാവേലിക്കരയോ അല്ലെങ്കിൽ അടൂരോ കിട്ടുകയല്ല ചെയ്തത്. പകരം ആ കയ്യിലിരുന്ന് ഇത് പോവുകയാണ്. കോട്ടയത്താണെങ്കിലും വന്ന് മുത്തോലി പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം അവർ ജയിച്ചതാണ്. മുത്തോലി പഞ്ചായത്ത് ജയിച്ചിട്ട് അടുത്ത ഒരു പഞ്ചായത്ത് കൂടി ജയിക്കുകയല്ല ചെയ്തത്. മുത്തോലി പഞ്ചായത്ത് കയ്യിൽ നിന്ന് പോവുകയാണ് ചെയ്തത്. അവരുടെ മൊത്തത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് 12, 13, 20 ഇരട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അവരെ സംബന്ധിച്ച അഭിമാനകരമായ കാര്യമാണ്. പക്ഷേ ഒരു ഭരണത്തിലേറണം എന്ന് വിചാരിക്കുന്നത്, 2031-ലോ 36-ലോ ഭരണത്തിൽ വരണം എന്ന് വിചാരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗ്രോത്തിൻ്റെ പാറ്റേൺ മുമ്പോട്ടല്ല പോകുന്നത്. അതാണ് NDA നേതൃത്വം പരിഗണിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ കോർപ്പറേഷനിലേക്ക് വരുമ്പം കിട്ടാതെ പോകുന്നത്? ഓഫ് കോഴ്സ് അദ്ദേഹത്തിന് ഒരു താരപരിവേഷം ഉണ്ടെന്നുള്ളത് പല പല എലമെൻസും ഉണ്ടാവും. പക്ഷേ പാർട്ടിക്ക് മൊത്തത്തിലത് ഗുണം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ആ ഉണ്ടായ ഗുണം നിലനിർത്തിക്കൊണ്ട് പോകാൻ NDAക്ക് പറ്റി. ഈ ഒരു പാറ്റേൺ നമ്മൾ കാണേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഈ തൃശ്ശൂർ കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളായിട്ട് LDFൻ്റെ ഒരു സ്ട്രോങ് ഹോൾഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പാറ്റേൺ അവിടെയും ഈ പ്രാവശ്യവും അവർക്കത് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു കുറേ മനുഷ്യർ തിരിച്ചു പോയി പ്രാവശ്യം കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ കാണുന്ന ഒരു കാര്യം. കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ BJPയിലേക്ക് പോകാനൊരു ടെൻഡൻസി കാണിച്ച മനുഷ്യരിൽ ചിലരെങ്കിലും തിരിച്ച് അവരുടെ പഴയ പോലെ വളരെ കംഫർട്ടബിളായിട്ടുള്ള കുഞ്ഞാടുകളായി മാറുകയും അവർ കൈപ്പത്തിക്ക് പോയി വോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതൊരു ട്രെൻഡായിട്ട് അക്രോസ് കേരള ഞാൻ കാണുന്നുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾ വിശ്വസിക്കുന്ന മനുഷ്യർ കൂടുതലുള്ള ഒരു സ്ഥലത്ത് പാർട്ടി അവിശ്വസിക്കേണ്ടതില്ല എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും LDFനും അവരുടെ അടിസ്ഥാന വോട്ടുകൾ ബാക്കിയുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ണൂർ കണ്ടു, പാലക്കാട് കണ്ടു, തൃശ്ശൂരും അതിൻ്റെ തന്നെ ഒരു എക്സാമ്പിളാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.